നമസ്കാരം. രാഹു ദശാകാലം ജ്യോതിഷ വിശ്വാസികൾ പലരും ഭയത്തോടെ നോക്കിക്കാണുന്ന ഒരു കാലഘട്ടമാണ്. രാഹുദശാകാലം ക്ലേശത്തിൻ്റെയും ദുരിതത്തിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും കാലമെന്നാണ് പലരും ധരിച്ചു വച്ചിരിക്കുന്നത്. ഇതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല എന്നതാണ് സത്യം. ഏതൊരു ദശയും ഗുണദോഷ സമ്മിശ്രമാകും. 18 വർഷമാണ് രാഹുദശ, അതായത് 6570 ദിവസങ്ങൾ. അത്രയും ദിവസം ഒരു വ്യക്തിക്ക് സുഖം മാത്രമായും അല്ലെങ്കിൽ ദുഃഖം മാത്രമായും കഴിയാൻ ആവില്ല എന്നതാണ് പ്രപഞ്ച യാഥാർത്ഥ്യം. ഗ്രഹനിലയിൽ ദുസ്ഥാനങ്ങളിൽ ബലരഹിതനായി നിൽക്കുന്ന ഗ്രഹങ്ങൾ അത് ഏതു തന്നെയായാലും ദുരനുഭവങ്ങൾ പ്രദാനം ചെയ്യാൻ സാധ്യതയുള്ളവരാണ്. പാപഗ്രഹമായി കൽപ്പിച്ചതുകൊണ്ട് മാത്രം രാഹു ദുരിതം വിതച്ചുകൊണ്ടിരിക്കുമെന്ന് കരുതുന്നത് അർത്ഥശൂന്യമായ മുൻവിധി മാത്രമാണ്. മാത്രമല്ല, ഓരോ ദശയുടെയും ഉള്ളിൽ മറ്റു ഗ്രഹങ്ങളുടെ അപഹാരകാലവുമുണ്ട്. ഈ സമയത്ത് ജാതകനെ നിയന്ത്രിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യുന്നത് ദശാനാഥനല്ല, അപഹാരനാഥനാണ്. കൂടാതെ ഓരോ അപഹാരത്തിനുള്ളിലും മറ്റ് ഗ്രഹങ്ങൾക്ക് ഛിദ്രവുമുണ്ട്. രാഹുർദശയുടെ അനുഭവതലം ഗ്രഹനിലയിൽ രാഹുവിൻ്റെ സ്ഥിതിയെ ആശ്രയിച്ച് വേണം വിലയിരുത്താൻ. ശുഭക്ഷേത്രം, ശുഭനക്ഷത്രം, സദ്ഭാവസ്ഥിതി, ശുഭയോഗദൃഷ്ടികൾ ഇവയോടെ നിൽക്കുന്ന രാഹുദശാകാലത്ത് ജാതകൻ രാജയോഗതുല്യമായ ഫലങ്ങൾ അനുഭവിക്കും. അചഞ്ചലമായ സാമ്പത്തിക സ്ഥിതി, സൽകീർത്തി, ആയുരാരോഗ്യ സൗഖ്യം, അഭിഷ്ടസിദ്ധി, ഐശ്വര്യപൂർണവും സമാധാനപൂർവവുമായ കുടുംബജീവിതം തുടങ്ങിയ സത്ഫലാനുഭവങ്ങളുടെ കാലമാകും ഇത്. എന്നാൽ പാപയോഗം, പാപദൃഷ്ടി, ദുസ്ഥാനസ്ഥിതി, ശത്രുനക്ഷത്രം തുടങ്ങിയവയോടെ നിൽക്കുന്ന രാഹുവിൻ്റെ ദശാകാലത്ത് പിതൃദുഃഖം, ദുഷ്കീർത്തി, അപവാദം, അധികാരികളുടെ അനിഷ്ടം, സ്ഥാനഭ്രംശം, കുടുംബകലഹം, രോഗദുരിതം, വിഷം, അഗ്നി, ആയുധം, വിഷദ്രവ്യങ്ങൾ എന്നിവയിൽ നിന്നും ആപത്ത്, കാര്യതടസ്സം, മനക്ലേശം, ബുദ്ധിഭ്രംശം ഇവയൊക്കെ ഏറിയും കുറഞ്ഞും അനുഭവപ്പെടാം. രാഹുദശാഫലങ്ങൾ സൂക്ഷ്മമായി നിർണയിക്കുന്നതിന് അതുപോലെ പരിഹാരങ്ങൾ ചെയ്യുന്നതിനും ഉത്തമനായ ഒരു ജ്യോത്സ്യന്റെ സഹായം തേടേണ്ടതാണ്. രാഹുദശാകാലത്തിൻ്റെ ആദ്യ 6 വർഷങ്ങൾ ദോഷാനുഭവങ്ങൾക്കും ദശാമധ്യത്തിലെ 6 വർഷം സുഖാനുഭവങ്ങൾക്കും അവസാന 6 വർഷക്കാലം ദുരിതാനുഭവങ്ങൾക്കും ഇടയുണ്ടാകുമെന്ന് ഒരു പ്രമാണം പ്രചാരത്തിലുണ്ട്. ഇനി രാഹു പൊതുവെ പ്രതികൂലരാകുന്നത് ആർക്കൊക്കെയെന്ന് പരിശോധിച്ചാൽ രാഹു വൃശ്ചികം, ചിങ്ങം, ധനു, മീനം, കർക്കടകം തുടങ്ങിയ രാശികളിൽ നിൽക്കുന്നവർക്ക് രാഹു പ്രതികൂലരാകാം. അതുപോലെ സൂര്യൻ, ചന്ദ്രൻ, കുജൻ, വ്യാഴം എന്നീ ഗ്രഹങ്ങളുമായി രാഹുവിന് യോഗമുണ്ടായാൽ, അതുപോലെ ഗ്രഹണകാലത്ത് ജനിച്ചവർക്ക്, സ്വന്തം നക്ഷത്രത്തിലും അനുജന്മ നക്ഷത്രങ്ങളിലും രാഹുഗ്രസ്ത ഗ്രഹണം വരുന്നവർക്ക്, രാഹു 8, 12 ഭാവങ്ങളിൽ നിന്നാൽ, അതുപോലെ 8, 12 ഭാവനാഥന്മാരുടെ യോഗമോ ദൃഷ്ടിയോ രാഹുവിനുണ്ടായാൽ, ഗോചരാൽ ജന്മനക്ഷത്രത്തിലോ 3, 5, 7 നക്ഷത്രങ്ങളിലോ രാഹു സഞ്ചരിക്കുന്നവർക്ക്, കൂടാതെ ആയില്യം, തൃക്കേട്ട, രേവതി, ഭരണി, പൂരം, പൂരാടം, രോഹിണി, അത്തം, തിരുവോണം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക്, ഇവർക്കൊക്കെ രാഹു ദശാകാലം പ്രതികൂല ഫലങ്ങൾ പ്രദാനം ചെയ്തേക്കാം. പ്രതിവിധികളും പ്രായശ്ചിത്ത കർമ്മങ്ങളും ആവശ്യമായി വന്നേക്കാം. രാഹുവിൻ്റെ അധിഷ്ഠാന ദേവതയായി കരുതിപ്പോരുന്നത് ദുർഗാദേവിയെയാണ്. രാഹുദോഷവും ഗ്രഹപ്പിഴകളും ദുർഗാഭജനം കൊണ്ട് അകന്നുപോകും. ചൊവ്വ, വെള്ളി, ശനി ദിവസങ്ങളിൽ ദുർഗാക്ഷേത്ര ദർശനം രാഹുദോഷ അനുഭവിക്കുന്നവർ ജീവിതചര്യയുടെ ഭാഗമാക്കണം. കഠിനമായ രാഹുദോഷ പരിഹാരത്തിന് ഗുരുമുഖത്ത് നിന്ന് ദുർഗാമന്ത്രം മനസ്സിലാക്കി ജപിക്കണം. അതുപോലെ രാഹുദോഷ ശാന്തിക്കായി ഛിന്നമസ്തയെ ഉപാസിക്കുന്നതും ഗുണം ചെയ്യും. ഉപാസന ഏകാഗ്ര മനസ്സോടും കൃത്യമായ വ്രതാനുഷ്ഠാനങ്ങളോടും അതുപോലെ ഗുരുവിൻ്റെ ഉപദേശവും മാർഗനിർദ്ദേശവും അനുസരിച്ചും വേണം നടത്തേണ്ടത്. സർപ്പരൂപിയായ ഗ്രഹമാണ് രാഹു. അതിനാൽ നാഗദൈവങ്ങളും രാഹുവിൻ്റെ അധിഷ്ഠാന ദേവതകളിലുണ്ട്. നാഗാരാധന കേരളീയരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഛിന്നമസ്ത, നാഗദൈവങ്ങൾ എന്നിവ ഉഗ്രശക്തിയുള്ള ദേവതകളാണ്. മനസ്സും ശരീരവും ശുദ്ധമായിരിക്കുമ്പോഴാണ് അവരെ ഉപാസിക്കേണ്ടത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.